ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പായിപ്പാടന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഈ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് ഫാദർ ലോ സമ്മാനിച്ച wedding anniversary ഗിഫ്റ്റാണ്. അപ്പോൾ ഇത് മേടിച്ചത് കോന്നിയിൽ നിന്നാണ്. അത് എവിടെയാണ് എന്താണെന്നൊക്കെയുള്ള വിവരം ഞാൻ വീഡിയോ കൂടി പറഞ്ഞു തരാം. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. Let's go guys. So friends, നമ്മളിപ്പോൾ ദേ വികാസ് ഫർണിച്ചർ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഫർണിച്ചറുണ്ട്, അതേപോലെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. മാട്രസ്, ബെഡ്, ഞാൻ നിങ്ങളെ ഇതിനകത്തേക്ക് കൊണ്ടിട്ട് എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയിട്ട് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഹായ്, പേരെന്താ?
എൻ്റെ പേര് വിശാലെന്നാണ്.
വിഷാദല്ലേ?
ആ,
ഓക്കെ, ഇവിടെ ഇപ്പോൾ എത്ര നാളായിട്ട് വർക്ക് ചെയ്യാം?
നമ്മളിവിടെ ഞാൻ 3 വർഷമായിട്ടുണ്ട്.
3 വർഷമായിട്ടുണ്ടല്ലേ?
നമ്മുടെ വിഷുവിൻ്റെ അന്നാണ് ഓപ്പൺ ചെയ്തത്.
ഓക്കെ,
നമ്മുടെ മെയിനായിട്ടുള്ള ബ്രാഞ്ച് വരുന്നത് കുന്നിക്കോട്ടാണ്.
കുന്നിക്കോട്ടാണല്ലേ?
കുന്നിക്കോട് 28 വർഷമായിട്ടുള്ള ഷോപ്പാണ്.
ഓക്കെ, ഓ അത് ശരി,
അതിൻ്റെ ബ്രാഞ്ചാണ് നമ്മൾ ഈ വിഷുവിൻ്റെ അന്ന് തൊട്ട് ഓപ്പൺ ചെയ്തത്.
ഓപ്പൺ ചെയ്തതാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ സെയില് കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ല സഹകരണമാണ്.
കുഴപ്പമില്ല ആണല്ലേ?
ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇവിടെ എങ്ങനെയാണ് മെയിനായിട്ട് ഈ പറഞ്ഞ ഈ സോഫ, അല്ലെങ്കിൽ മെയിനായിട്ട് ഈ സോഫ എന്തൊക്കെയാണ് മെയിനായിട്ടുള്ള ഐറ്റംസ് ഇവിടെ വരുന്നത്?
പല ഭാഗത്തും. നമുക്ക് സോഫ സെറ്റീസ് ഉണ്ട്, ഡൈനിങ് ടേബിൾ ഉണ്ട്, പിന്നെ ദിവാൻ കോട്ടുണ്ട്, ഫർണിച്ചർ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ, ഡൈനിങ് ടേബിള് ഉണ്ടല്ലേ? ഓക്കെ, ഏതൊക്കെയാണ് മാട്രസ് ഏതൊക്കെയുള്ളത്?
സുൽഫെക്സ് മാട്രസ് വരുമ്പോൾ ഡ്യൂറോഫ്ലെക്സ് ഉണ്ട്, സുൽഫെക്സ് എന്ന് പറയുന്ന ബ്രാൻഡുണ്ട്, പിന്നെ കൊയറോൺ ഉണ്ട്, പെപ്സ് ഉണ്ട്, റിപ്പോസ് ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
എല്ലാ സൈസിലും അവൈലബിൾ.
മെഡിക്കൽ ബെഡുകളുണ്ട്, എല്ലാ
ഓക്കെ, അതേപോലെ ഇവിടെ ഇരിക്കുന്ന കബോർഡ്, മെഡിക്കൽ ബെഡുകൾ അവൈലബിൾ ആണ്.
മെഡിക്കൽ ബെഡും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
മെഡിക്കൽ ബെഡ്, ഓർത്തോപീഡിക് ബെഡുകൾ, എല്ലാ ബെഡും അവൈലബിൾ ആണ്.
ഓക്കെ, ഓ ശരി. പിന്നെ കബോർഡുകളൊക്കെ ആണെങ്കിൽ നമുക്ക്
കബോർഡ് നമ്മളിപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഒരു 3 ഡോർ വാങ്ങുമ്പോൾ ഒരു 2 ഡോർ കബോർഡ് ഫ്രീ.
ഓക്കെ, ഓ അങ്ങനെ ഓ അത് ശരി,
15,990 വരും. അതാണ് മെയിനായിട്ടുള്ള ഓഫർ.
ഓഫർ.
പിന്നെ കുറേ ഓഫറുകളുണ്ട്. പിന്നെ ഫർണിച്ചർ കോംബോ ഓഫറുണ്ട്.
ഓക്കെ ഓക്കെ, അങ്ങനെയാണ് വരുന്നല്ലേ?
അങ്ങനെ അത്
ഇവിടെ ഉള്ളത് എന്തൊക്കെയാണ്? വാഷിംഗ് മെഷീനുണ്ട്.
വാഷിംഗ് മെഷീൻ നമുക്ക് അപ്ലയൻസ് സാധനങ്ങളെല്ലാം എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉണ്ട്.
ഓക്കെ ഓക്കെ,
വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, AC ഉണ്ട്, മിക്സി, സ്മോൾ അപ്ലയൻസ് ഉണ്ട്.
AC ഏതൊക്കെയാണ് കമ്പനി? ഏതൊക്കെ?
AC നമുക്ക് എല്ലാ ബ്രാൻഡും ഉണ്ട്. Blue Star, Voltas, Haier, Samsung, LG, എല്ലാ ബ്രാൻഡുകളുടെ AC available.
okay, AC available ആണ്.
കടയുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറയുമ്പോൾ കുളത്തുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വകയാർ കുളത്തുങ്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ കടയുടെ ലൊക്കേഷൻ.
ഓക്കെ ഓക്കെ, സോ ഫ്രണ്ട്സ്, സോറി, നമുക്ക് മൈക്കില്ലാഞ്ഞതുകൊണ്ട് വീഡിയോയുടെ വോളിയം വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ തന്നെ പറയാം. ഈ സൈഡിലിരിക്കുന്ന മൊത്തം ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. അതേപോലെ തന്നെ എല്ലാ കമ്പനിയുടെയും വാഷിംഗ് മെഷീനുകൾ അവൈലബിൾ ആണ്. ഹയർ, അതുപോലെ വേൾപൂൾ, LG എല്ലാ കമ്പനിയുടെയും അവൈലബിൾ ആണ്. അതേപോലെ ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നത് മൊത്തം ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഇതെല്ലാം ഇവർ നല്ലൊരു ഓഫറിൽ നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് ചെയ്തു തരും. പിന്നെ എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നിയത് ഇവിടുത്തെ സ്റ്റാഫുകളാണ്. മാനേജർ തൊട്ട് എല്ലാ സ്റ്റാഫുകളും നല്ല ഒരു പെരുമാറ്റമാണ്. അതുമാത്രമല്ല, അവർ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അതുപോലെ തന്നെ നല്ലൊരു ഓഫറുകൾ, നല്ല പാക്കേജുകൾ അവർ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അതൊക്കെ എനിക്ക് വളരെ ഒരു പ്ലസ് ആയിട്ട് തോന്നി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ.
ഒരു പ്രീമിയം മോഡലുകൾ.
ആ, ഇതെല്ലാം പ്രീമിയം
സോ ഫ്രണ്ട്സ്, പിന്നെ ഈ സൈഡിലെല്ലാം പ്രീമിയം ടൈപ്പ് സോഫകളാണ്.
ഓ, ഇതിന്റെ പ്രീമിയം മോഡൽസ് ആണ്. ഇതിങ്ങനെ ഒരു സെറ്റ് വരുന്നത്
ഇതെല്ലാം സ്റ്റാർട്ടിങ് വന്നിട്ട് ഒരു 40,000, 35,000 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ബോൺസ്. ഓക്കെ, ഇതൊക്കെ എങ്ങനെയായിരിക്കും സ്റ്റാർട്ടിങ്?
അതിനെല്ലാം അവർ പിന്നീട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
900, പിന്നെ
ഓക്കെ,
ഇത് വന്നിട്ട് 41,000 ആണ് ഇതിൻ്റെ MRP.
അതിനകത്ത് ഡിസ്കൗണ്ട് വരും.
41,900 ആണ് ഇതിൻ്റെ MRP വരുന്നത്. അതെല്ലാം ഇപ്പം നല്ല ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്നത്.
ഇതെല്ലാം ഏകദേശം ആ ഒരു പ്രീമിയം
33,900 MRP.
33,900 വരുന്നത്.
5 സീറ്റാ സീറ്റിംഗ്.
സോ ഫ്രണ്ട്സ്, നെപ്പോളിയൻ ക്ലോത്ത് എന്ന മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഇവർ ഈ സോഫയൊക്കെ മേക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സോഫയൊക്കെ ഒരു കാറിൻ്റെ സീറ്റിംഗ് മോഡലിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ ഉള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്.
ഇതിന് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ പ്രത്യേക ഓപ്ഷൻ വരുന്നു.
മൊബൈൽ വാട്സപ്പ്.
5 മൊബൈൽ ചാർജർ.
ഓ, മൊബൈൽ ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത് ഈ ഇതിന് വരുമ്പോൾ?
അതിൻ്റെ വരുമ്പോൾ അതിൻ്റെ MRP വരുമ്പോൾ 55,900 വരുന്നത്. പിന്നെ അതിനകത്ത് ഓഫർ വരും.
ഓക്കെ, ഇതിന്റെ MRP വരുമ്പോൾ 55,900.
ആ, 55,900 MRP വരുന്നത്.
ഓക്കെ, ഇതൊരു കാർ സെറ്റപ്പ് ആണല്ലേ? കാറിന്റെ മോഡലാണ്, പ്രീമിയം മോഡലാണ്.
സോ ഫ്രണ്ട്സ്, ഇതിൻ്റെ MRP എന്ന് പറയുമ്പോൾ 55,900 ആണ് വരുന്നത്.
ഓ, ശരി.
പിന്നെ അതിനകത്ത് അവർ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാറിന്റെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് പോലെയാണ്.
അതേപോലുള്ള സീറ്റിംഗ് ഫെസിലിറ്റീസ് ഒക്കെ.
ഓ, അത് ശരി. നല്ല രസമുണ്ട്. ഇതെന്ത് മെറ്റീരിയലാണ് ഇത് ഉപയോഗിക്കുന്നത്? എന്താണ് മെറ്റീരിയൽ? വെൽവെറ്റ്?
ഇത് വരുമ്പോൾ നമുക്ക് നെപ്പോളിയൻ ക്ലോത്ത് എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ.
ഓ, നെപ്പോളിയൻ ക്ലോത്ത് ആണല്ലേ? ഓ ശരി. ആ, ഇതെല്ലാം സെയിം മെറ്റീരിയൽ തന്നെയാണോ?
ആ, അതെല്ലാം അതേപോലെ.
നെപ്പോളിയൻ ക്ലോത്ത് എന്ന് പറഞ്ഞ മെറ്റീരിയൽ ആണല്ലേ? ഓ ശരി.
അപ്പോൾ ഈ സൈഡിൽ വരുമ്പോഴത്തേന് TVകൾ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്.
TV ഏതൊക്കെയാണ് ഉള്ളത്?
അതിനകത്ത് സാംസങ് ഉണ്ട്, ഹയർ ഉണ്ട്, LG ഉണ്ട്.
എല്ലാ ബ്രാൻഡും ഉണ്ട്. LG ഉണ്ട്, ഇമ്പെക്സ് ഉണ്ട്, സാംസങ് ഉണ്ട്, എല്ലാ ബ്രാൻഡും അവൈലബിൾ.
ഇതിൻ്റെ എല്ലാ സൈസുകളും അവൈലബിൾ ആണ്.
സൈസസ് ഈ കാണുന്ന മോഡൽ മാത്രമേ ഉള്ളതോ?
അല്ല, എല്ലാ സൈസസും അവൈലബിൾ ആണ്. 50, 55, QLED, 4K HD, ആ, എല്ലാ വേരിയന്റും അവൈലബിൾ.
എല്ലാം അവൈലബിൾ ആണ്. ഓ ശരി. കുന്നിക്കോട് ഷോപ്പിൽ ഈ ഇതെല്ലാം അവൈലബിൾ?
ആ, കുന്നിക്കോട് നമ്മുടെ ഇവിടെ എല്ലാ ബ്രാൻഡും എല്ലാ സൈസും അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ. ഓക്കെ, ഇനി അങ്ങോട്ടേക്കൊന്ന് പറഞ്ഞാൽ ഫുള്ള് ഇത് തന്നെയാണല്ലേ? Washing machine, TV. Okay.
So friends, പിന്നെ ഈ സൈഡിലൊക്കെ വരുന്നത് ഫാന്, അതേപോലെ വാഷിംഗ് മെഷീൻ, കബോർഡുകൾ, മാട്രസ് ഐറ്റംസ് ഒക്കെയാണ്, ബെഡൊക്കെയാണ് ഈ ഒരു ഏരിയ വരുന്നത്.
കബോർഡ്സ് ആണ് ഈ ഏരിയ മൊത്തം.
ആ, ഈ ഏരിയ മൊത്തം
കബോർഡ്സ് ആണ്. ഇവിടെയും കബോർഡ്സ്. അപ്പൊ ഇപ്പൊ ഓഫർ ഉള്ളത് ഏത്? ഇതാണോ?
ഓഫർ വരുമ്പോൾ ഇതാണ് ഓഫറിന്റെ ഐറ്റം വരുന്നത്.
ഓക്കെ ഓക്കെ.
ഈ 3 ഡോർ അലമാര. ഈ 3 ഡോർ അലമാര വാങ്ങുമ്പോൾ ഒരു 2 ഡോർ ഫ്രീ ആയിട്ട്.
ഓ, അത് ശരി. അപ്പൊ ഇതാണ് ഓഫർ ഉള്ളത്.
ആ, 15,990 വരും റേറ്റ് വരുന്നത്.
ഓക്കെ, 15,300 ആണ് ഇതിന്റെ റേറ്റ്.
ഫ്രണ്ട്സ്, ഇതേ ഇപ്പോൾ ഓഫറുള്ള ഒരു കബോർഡ് ഇതാണ്.
3 ഡോർ.
ആ,
3 ഡോറിൻ്റെ ഒരു
ഓക്കെ,
വാങ്ങുമ്പോൾ ഒരു 2 ഡോർ
കബോർഡ് മേടിക്കുമ്പോൾ 2 ഡോറിൻ്റെ ഒരു കബോർഡ് അതിൻ്റെ കൂട്ടത്തിൽ
ഇതിന്റെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ടുണ്ട്.
ഫ്രീ ആയിട്ട്.
ഓ, അത് ശരി.
കോംബോ ഓഫറായിട്ട് വെച്ചിട്ടുണ്ട്.
അത് നല്ലൊരു ഓഫറാണല്ലോ. നോർമലി അല്ലെങ്കിൽ ഇപ്പോൾ 2 ഡോർ മേടിക്കുമ്പോൾ നമുക്കൊരു എത്ര വരും റേറ്റ് വരും
15,900 അതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് നല്ല ലാഭമാണ് 15,900-ന് ആ കബോർഡ്.
നോർമലി 2 ഡോറിന് വാങ്ങിക്കുവാണെങ്കിൽ തന്നെ ഒരു 8,500
3 ഡോറിൻ്റെ ഒരു കബോർഡിന് തന്നെ ഒരു 13,000 ആവും.
വരുന്നുണ്ട്?
പ്ലസ് ഒരു 2 ഡോറിൻ്റെ മേടിക്കുകയാണെങ്കിൽ ഒരു 8,000 എങ്കിലും ആകും.
ഓ, അത് ശരി.
അപ്പോൾ എങ്ങനെ മേടിച്ചാലും എങ്ങനെ പോലും ഒരു നിയർലി
2 ഡോറിന് വരുന്നുണ്ട്.
3 ഡോർ വരുമ്പോൾ ഒരു
20,000 റേറ്റ് വരുന്നുണ്ട്.
ആ, നല്ല വരുന്നുണ്ടല്ലേ?
അത് 15,900-നാണ് ഇവരിപ്പോൾ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
15,990 വരും.
ഓ, അത് ശരി. മാട്രസ് എല്ലാ സൈസും ഉണ്ടല്ലേ?
ആ, മാട്രസ് എല്ലാ സൈസും ഉണ്ട്. മാട്രസ് വരുമ്പോൾ ഡ്യൂറോലെക്സ് ഉണ്ട്, കോയറോന്റെ ഉണ്ട്, പെപ്സ് ഉണ്ട്.
ഓക്കെ, സ്റ്റെപ്സ് ഉണ്ട്. ഓക്കെ, ഫാനാണ്. അപ്പോൾ ഈ സൈഡിൽ ഫുള്ളായിട്ട് വരുന്നത് ഫാന് അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഈ സൈഡിൽ വരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇവിടെ വരുന്നതെന്ന് പറയുമ്പോഴത്തേന് ഗ്രൈൻഡർ, അതേപോലെ ഇൻഡക്ഷൻ കുക്കർ, കുക്കർ ഐറ്റംസ്, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഈ ഏരിയയിൽ. ഈ ഒരു സൈഡിൽ ഫ്രിഡ്ജുകൾ ഈ ഒരു സൈഡിലുണ്ട്.
എല്ലാ കമ്പനിയുടെയും ഫ്രിഡ്ജുകൾ അവൈലബിൾ ആണ്.
എല്ലാ ബ്രാൻഡും അവൈലബിൾ ആണ്.
എല്ലാ ബ്രാൻഡും അവൈലബിൾ.
അവൈലബിൾ ആണ്. അതിന് മിക്സി.
മിക്സി വരുമ്പോൾ എല്ലാ ബ്രാൻഡിന്റെ മിക്സി അവൈലബിൾ ആണ്. പ്രീതി ഉണ്ട്, പിന്നെ VDM എന്ന് പറഞ്ഞ ബ്രാൻഡുണ്ട്, ബജാജ് ഉണ്ട്.
ഓക്കെ, ഇപ്പോൾ ഓഫർ വല്ലതും ഉണ്ടോ? ഇപ്പോൾ ഈ കബോർഡിന് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഓഫർ ഉള്ളതെന്ന് പറയുന്നത്?
അല്ല, എല്ലാ ഐറ്റത്തിനും ഓഫറുണ്ട്.
ഓഫറുണ്ട്.
ആ,
വേറെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഓഫർ ഏതാണ് ഇവിടെ?
വേറെ എനിക്ക് മോട്ടോഴ്സ് ഉണ്ട്. മോട്ടോഴ്സ്.
ഇതാണ് കോംബോ.
ആ, ഓഫറിന്റെ മോട്ടോഴ്സാണ്.
സോ ഫ്രണ്ട്സ്, ദേ 64,900-ന് കിടിലൻ ഓഫറുണ്ട്. 64,900-ന് മേടിച്ച് കഴിയുമ്പോഴത്തേന് അതിനകത്ത് വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ഒരു കോട്ട് വരുന്നുണ്ട്, ഒരു ബെഡ്, അതായത് ഒരു കോട്ട് വരുന്നുണ്ട്, മാട്രസ് വരുന്നുണ്ട്, പില്ലോ വരുന്നുണ്ട്, 3 ഡോറിൻ്റെ ഒരു കബോർഡുണ്ട്, ഡൈനിങ് ടേബിൾ സെറ്റ് വരുന്നുണ്ട്, 6 ചെയറും ഡൈനിങ് ടേബിൾ സെറ്റായിട്ട് വരുന്നുണ്ട്, പിന്നെ ഒരു സോഫ.
600 കോട്ട് ഓഫറുണ്ട്. ഒരു ഫാബ്രിക്, ഒരു കട്ടില്, ഒരു മെത്ത, ഒരു 3 ഡോർ വാൾഡ്രോബ്, പിന്നെ 6 ചെയറിൻ്റെ ഒരു ഡൈനിങ് ടേബിൾ, പിന്നെ ഒരു 4 സീറ്റ് സെറ്റ്.
ഇത്രയാണ് 64,900-ന് വരുന്നത്. അത് ലാഭമുള്ളൊരു ഓഫറാണ്.
അപ്പോൾ ഇതാണ് ഓഫർ. ഇതെനിക്ക് തന്നാൽ മതി, ഞാനിത് ആഡ് ചെയ്യാം.
പിന്നെ ദേ ഇവിടെ ഒരുപാട് ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ ദീവാങ്കോട്ടുണ്ട്, അതേപോലെ സോഫ സെറ്റുകൾ, ചെയറുകൾ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈ ഫ്രണ്ടിൽ തന്നെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേടിച്ച കബോർഡ് ദേ ഈ കബോർഡാണ് നമ്മൾ മേടിച്ചത്. ഇതിൻ്റെ MRP വരുന്നത് 16,900 ഇതിൻ്റെ MRP വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല റേറ്റിന് തന്നു.
ഇപ്പൊ തന്നെ ചെയ്യാം.
അപ്പോൾ ഇന്ന് വന്നപ്പോഴാണ് നമുക്ക് വേറൊരു കോംബോ ഓഫർ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കോംബോ ഓഫറിനാണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ നമുക്ക് 3 ഡോറിൻ്റെ ഒരു ഇതുപോലത്തെ ഒരു കബോർഡും അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 ബോർഡ് കബോർഡും കൂടെ ചേർത്ത് അവർ നല്ലൊരു പ്രൈസിന് നമുക്ക് തന്നു.
ആ, ഇപ്പൊ വന്നാലും കുഴപ്പമില്ല, കിട്ടും.
നല്ല ഡീലാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് എങ്ങനെ നോക്കിയാലും നല്ലൊരു ഡീലിലാണ്, നല്ല റേറ്റാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ വേറെ കുറേ ഫർണിച്ചർ ഷോപ്പിലൊക്കെ പോയി നോക്കിയെങ്കിലും അവിടെ ഒന്നും നമുക്ക് ഇത്ര റേറ്റ് കിട്ടിയില്ല. പക്ഷേ ഇത് നല്ലൊരു റേറ്റാണ്. ഇതിൻ്റെ നല്ല മെറ്റീരിയലാണ്, നല്ല വെയിറ്റ് ഉള്ളൊരു വുഡാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. കബോർഡ് നല്ല സ്പേഷ്യസ് ആണ്. അതിനകത്ത് നമുക്ക് ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് നല്ല സ്പേഷ്യസ് ആണ്. അപ്പോൾ അതേ മച്ചാന്മാരത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് ഇപ്പോൾ ഡെലിവറി ചെയ്യും. അവരെല്ലാം നല്ല ഡീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്ന ഡെലിവറി ചെയ്ത ആൾക്കാരൊക്കെ നല്ല ഡീലിംഗ് ആണ്. അവരൊക്കെ നല്ല പെരുമാറ്റമായിരുന്നു. അപ്പം നമുക്ക് എല്ലാം കൊണ്ടും നമ്മൾ വികാസ് റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മുറി. ഈ മുറിയിലാണ് നമ്മളിത് കബോർഡ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.